ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്നത് ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ആയിരുന്ന സുജിത്തിന് നേരെ ഗുരുതരമായ നിലയിൽ അക്രമങ്ങൾ നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിന് നീക്കം ചെയ്യാണ് വേണ്ടത് ഇത്തരം കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണ് അതിന്റെ ഫലമായി ഏതു കുറ്റം ചെയ്താലും രാഷ്ട്രീയ സംരക്ഷണമുണ്ട് ഭരണപരമായ സംരക്ഷണമുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുറ്റവാളികൾ യഥേഷ്ടം ഈ കുറ്റക്കാരായ പോലീസുകാർ യഥേഷ്ടം വിഹരിക്കുന്നു ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ പോലെ ആയി മാറിയിരിക്കുക എല്ലായിടത്തും അക്രമങ്ങളാണ് നിർഭയമായി പോലീസ് സ്റ്റേഷനിൽ ചെയ്യാൻ പോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഒരു കാലത്തുമുണ്ടാകാത്ത നിലയിൽ പോലീസിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ സി പി എം ഭരിക്കുന്ന മുഖ്യമന്ത്രിയിൽ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടുകൾ അവസാനിപ്പിക്കണം നീതി നൽകാൻ തയ്യാറാകണം ഇരകൾക്ക് നീതി കിട്ടണം ഇരകൾക്ക് നീതി കിട്ടാത്ത അവസ്ഥയാണ് അവസ്ഥയാണിന്ന് കേരളത്തിലുള്ളത് അതുകൊണ്ട് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ സമരപരിപാടികൾ ഇന്ന് നടക്കും ഈ സമരം ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല വ്യാപകമായ സമരത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകും എന്നാണ് എനിക്ക് പറയാൻ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അന്നാരും പറഞ്ഞില്ലോ അന്ന് പറഞ്ഞിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ നടപടിയെടുത്തിട്ടുണ്ട് ഇന്ന് നടക്കുന്ന കാര്യം പത്ത് വർഷത്തിനിടയിൽ നടന്ന കാര്യം ഇപ്പൊ പറയുന്നത് പത്ത് വർഷത്തിന് മുമ്പ് നടന്ന കാര്യം എന്തിനാണ് ഇപ്പൊ പറയുന്നത് അത് ഈ അക്രമങ്ങളെ ന്യായീകരിക്കാനാണ് ഈ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് പത്ത് വർഷത്തിന് മുമ്പുള്ള കാര്യം പറയാം പത്ത് വർഷത്തിന് മുമ്പുള്ള കാര്യം അന്ന് പറഞ്ഞല്ലോ ആരും ഞങ്ങളിപ്പോഴല്ലേ പറയുന്നത് അപ്പൊ അന്ന് പറയാത്ത ആളുകൾ ഇപ്പൊ പറയുന്നതിന്റെ അർത്ഥം എന്താണ് ഇപ്പോഴുള്ള കുറ്റവാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അതല്ല നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് വി ടി ബലറാമനെ ആരും പുറത്താക്കിയിട്ടില്ല അദ്ദേഹം രാജിവെച്ചിട്ടില്ല അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞതാണ് ഈ ഡിജിറ്റൽ സംവിധാനത്തിൽ നിന്ന് അദ്ദേഹത്തിന് ചുമതല മാറ്റണമെന്ന് അതിന് കെ പി സി പ്രസിഡന്റ് ആലോചിച്ച് പുതിയ ഡിജിറ്റൽ സംവിധാനം കൊണ്ടുവരും അല്ല വി ടി ബൽറാം ചെയർമാനായ സമിതി ഉണ്ടല്ലോ ആ സമിതി പുനഃസംഘടിപ്പിച്ച് അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് പക്ഷെ ഇതുവരെ അദ്ദേഹത്തെ മാറ്റിയിട്ടില്ല പുനഃസംഘടിപ്പിച്ച് ഞാൻ ഏതായാലും സർവകലാശാലയുടെ വിശ്വാസ്യത പൂർണ്ണമായും നശിപ്പിക്കുക രജിസ്ട്രാറും വി സിയും തമ്മിൽ മഴക്കി സർക്കാരും ഗവർണറും തമ്മിൽ വഴക്ക് ഇതിന്റെ ഇരയാകുന്ന മുഴുവൻ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്ക് സമയത്ത് പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ അപതാകത്തിലാകുന്നു ഇതാണ് ഈ രംഗത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം ഏതായാലും സർവകലാശാലകൾ ഇത്തരത്തിലുള്ള ഒരു വിദ്യാർത്ഥികൾക്ക് പ്രയോജനമില്ലാത്ത നിലയിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇതിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകേണ്ടിയിരുന്നു